പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൂലമറ്റം കട്ടപ്പന റൂട്ടിലാണ്. ഇവിടെ സുശീല ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ രുചി അറിയാനായിട്ട് വന്നതാണ്. നല്ലൊരു ഹോട്ടലാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഉച്ച നേരമായി ഇവിടെ വന്ന് ജസ്റ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് പോകാമെന്ന് കരുതി നമുക്ക് ഹോട്ടലിലേക്ക് കടക്കാം. എല്ലാവരും കടന്നു വരാം.
അതിപ്പോ
ചേച്ചി നമസ്കാരം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
തിരക്കാണോ?
തിരക്കായിരുന്നു ഇന്ന്.
അതെല്ലേ. എത്ര മണിക്കാണ് തിരക്ക് തുടങ്ങുന്നത്?
നല്ല തിരക്കായിരുന്നു. ഇന്ന് 12 മണിക്ക് ചോറ് തുടങ്ങി.
12 മണിക്ക്. അതെല്ലേ.
രാവിലെ 6 മണി മുതൽ നമ്മൾ തുടങ്ങും.
എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
നമുക്ക് 10-14 പേരുണ്ട്.
അതെ. രാവിലെ എപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്?
6 മണി, വൈകിട്ട് ഒരു 8:30 വരെ.
വൈകിട്ടോ?
പിന്നെ ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് വൈകിട്ടില്ല.
അതല്ലേ.
6 മാസം ഞങ്ങൾ പിന്നെ റെസ്റ്റാണ്. റെസ്റ്റല്ല, ഒരു ക്ലീനിങ് ആണ്, തൊടി ക്ലീനിങ് ആണ്.
ഞങ്ങൾക്കുള്ള ഫുഡുണ്ടോ? രണ്ടുപേർക്കുള്ള ഫുഡുണ്ടോ?
രണ്ടു പേർക്കുള്ള ആരോഗ്യമൊക്കെ
ഉണ്ടല്ലേ. എന്തൊക്കെ സ്പെഷ്യലാണുള്ളത്?
സ്പെഷ്യൽ ഇപ്പം ബീഫ് ഫ്രൈയും മീൻ വറുത്തതും ഉള്ളൂ. പിന്നെ നമ്മുടെ സാധാരണ കഴിക്കുന്ന പോലെ തന്നെ 23 കൂട്ടം തൊടുകറി, 23 കൂട്ടം,
എത്ര കൂട്ടം? 23 കൂട്ടം കറികൾ കൂട്ടിയുള്ളൊരു ഊണാണ് ഇവിടെ. എത്ര രൂപ ചേച്ചി ഈടാക്കുന്നത്?
പിന്നെ 5 കൂട്ടം ചാറുകറി, 5 കൂട്ടം ചാറുകറി, പിന്നെ പായസം, പപ്പടം, തോരൻ.
എന്തോ 5 കൂട്ടം ചാറുണ്ട്. പായസം, പപ്പടം, ചോറല്ലേ. ബിരിയാണി ഐറ്റം ഉണ്ടോ?
ബിരിയാണി ഞാൻ കുറച്ച് നാളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കാത്ത എന്നാന്ന് വെച്ചാൽ ആൾക്കാർ പറയും ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ ബിരിയാണി കഴിക്കാനല്ല വരുന്നത്, ഞങ്ങൾ ഇവിടുത്തെ ചോറ് കഴിക്കാനാണ് വരുന്നതെന്ന് പറയും. പിന്നെ അപൂർവം ആൾക്കാരെ ബിരിയാണി മേടിക്കുള്ളൂ, ഈ ഒന്നില്ലാത്തവർ മാത്രം. അപ്പം എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചോറ്
ഇതെങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു ചേച്ചി?
എല്ലാം ദൈവാനുഗ്രഹം.
ദൈവാനുഗ്രഹം അല്ലേ. എത്ര കാലമായി ചേച്ചി ഹോട്ടൽ തുടങ്ങിയിട്ട്?
11 വർഷവും 4-5 മാസവുമായി.
ചേച്ചിയുടെ കുടുംബത്തിൽ നിന്ന് ആരുടെയൊക്കെ സപ്പോർട്ടുണ്ട് അതിൻ്റെ ബാക്കിൽ?
ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മക്കളുണ്ട്, ഭർത്താവുണ്ട്.
മക്കളുണ്ട്. മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്ത മോളും മോനും മില്ലിലായിരുന്നു, നേഴ്സാണ്, സൂര്യൻ്റെ കൂടായിരുന്നു. ഇളയ മോനും മോളും അവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം അവർ ചാലയിൽ ബ്യൂട്ടി പാർലർ നടത്തുവാണ്.
അത് ബ്യൂട്ടി പാർലറിൻ്റെ പേരെന്താ?
Avantika, Avantika beauty parlour.
Avantika beauty parlour കേട്ടോ. അപ്പം സുശീല ചേച്ചിയുടെ മോളുടെ മോൻ്റെയാണോ?
മോളുടെ
ആ, സുശീല ചേച്ചിയുടെ മോളുടെ ബ്യൂട്ടി പാർലറാണ് Avantika beauty parlour. Beauty parlour famous ആയിട്ടുള്ള ബ്യൂട്ടി പാർലറാണോ?
അത്രയൊന്നുമല്ല, അത്രയൊന്നുമില്ല. അവർക്ക് ചെറിയൊരു കടയാണ്, എങ്കിലും അത്യാവശ്യം തിരക്കുള്ള കട.
അതെ അല്ലേ. ഈ ഹോട്ടലിൽ വന്ന പോലെയുള്ള തിരക്ക് ബ്യൂട്ടി പാർലറും ഉണ്ടോ?
അവർക്ക് വരുന്നു പോകുന്ന കസ്റ്റമർ ആരും പിന്നെ വരാതിരിക്കില്ല.
അതെല്ലേ. എനിക്ക് തോന്നുന്നു ഈ മൂലമറ്റത്തുള്ള കച്ചവടം മൊത്തം ചേച്ചി പിടിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനെയൊന്നും ഞാനില്ല.
അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല.
എനിക്ക് ഒരാളാണെങ്കിലും രണ്ടാണെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ കൊടുക്കും വരണം.
വന്ന കസ്റ്റമർ പിന്നെയും വന്നുണ്ടല്ലേ. അതാണ് ഏറ്റവും വലിയ നേട്ടം അല്ലേ.
അതാണ് എൻ്റെ ഏറ്റവും ആഗ്രഹം. ഇന്നത്തെ ഒക്കെ ആൾക്കാരെല്ലാം എന്നോട് പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഹൃദയത്തിന് തന്നെ നമ്മുടെ മനസ്സാണ് ഏറ്റവും സന്തോഷം.
അപ്പം സുശീല ചേച്ചീനെ അറിയാത്ത ആരുമില്ല എന്നുള്ളതാണ്. കേരളത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും. കാരണം 23 കൂട്ടം കറികൾ കൊടുത്ത് 5 കൂട്ടം ചാറ് ഐറ്റോടെ കൂട്ടി നല്ല രുചിയുള്ള ഫുഡ് കൊടുത്ത് സന്തോഷത്തോടു കൂടിയാണ് ചേച്ചി നല്ല സൗമ്യതയിലുള്ള സംസാരവും എല്ലാവരുമായിട്ട് ചേച്ചി പെട്ടെന്ന് തന്നെ അങ്ങ് ഇടപെടും. ഞാനും ആദ്യമായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കേണ്ട, ചേച്ചിനെ നേരത്തെ പരിചയം ആദ്യമാണ് അല്ലേ ചേച്ചി? ആദ്യമായിട്ട് കടന്നു വരുന്നതാണ്. പക്ഷേ ഇത് ഇതേ രീതിയിലാണ് നിങ്ങൾ വന്നാലും ഇടപെടുന്നത്. ആ ചേച്ചിയുടെ ഇടപെടൽ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം, പകുതി ആ രീതിയിലും വയറ് നിറയും.
ഇറച്ചിട്ടോട്ടെ, ഇടിയിറച്ചി.
അവർ ചെന്നൈയിൽ നിന്ന് വന്നവരാണ്. ഇരിക്കുന്നവർ ചെന്നൈയിൽ നിന്ന് വന്നതാണ്.
അവിടെ മലയാളം അറിയാവോ? അറിയാം. എവിടെയാ നാട്? എവിടെയാണ്?
എന്റെ വീട് കണ്ണൂര്. ഞങ്ങൾ ചെന്നൈ സ്ഥലത്തുണ്ടാ.
അല്ലേ?
ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്.
കണ്ടായിരുന്നോ? ഇൻസ്റ്റയിൽ കണ്ടു വന്നതാണ്.
ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് വന്നത്.
എങ്ങനെയുണ്ട്? ആദ്യമായിട്ട് വന്നാണോ അവിടെ?
അതെ, അടിപൊളി.
ഇഷ്ടപ്പെട്ട ഫുഡ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടല്ലേ?
മീൻ പീരകളൊക്കെ സൂപ്പർ.
അതെ അല്ലേ? ഓക്കെ, സന്തോഷം. 5 കൂട്ടം 6 ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
അതിൻ്റെ ടേസ്റ്റെല്ലാം നോക്കിയോ? എല്ലാം ഒന്നിനൊന്ന് മെച്ചമല്ലേ? വെജാണോ നിങ്ങൾക്ക് നോൺ വെജാണോ ഇഷ്ടം?
Non veg.
Non veg.
ഞങ്ങൾ നോൺ വെജ് ഇങ്ങനെ തേടി തേടി ഇൻസ്റ്റയിലൊക്കെ കാണുന്ന ഹോട്ടലുകളിലും തേടി പോക്കാണ് പതിവ്.
അതെ അല്ലേ? ആദ്യമായിട്ട് വന്നാണോ ഇവിടെ? അതെ. ഇനിയും വരുമോ?
തീർച്ചയായും ഇനി വാഗമണ്ണിൽ വന്നാൽ ഇവിടെ മാത്രം.
ഇവിടെ വരുമല്ലേ? ഒത്തിരി സന്തോഷം. ഇങ്ങനെ ചോദിക്കുന്ന ശബ്ദിക്കുന്ന പറഞ്ഞാലും ചോദിക്കുക, കുഴപ്പമില്ലല്ലോ.
ഇല്ല.
എവിടെ നിന്നാ വന്നേ?
സീറോ.
പിറവത്ത് അല്ലേ? എത്ര ദൂരെ നിന്ന് വരാനുള്ള കാരണം?
ഇല്ല, ഞങ്ങളിപ്പോൾ ഇറങ്ങിയ ദൂരത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ കഴിച്ചതാണ്.
അതെല്ലേ? ഇഷ്ടപ്പെട്ട ഫുഡിനെ കുറിച്ച് അഭിപ്രായം പറയാമോ?
വളരെ നല്ല ഫുഡ്.
നല്ല ഫുഡാണ്, നല്ലത് തന്നെയാണ്, ഒന്നും പറയില്ല. ഇവിടെ വന്ന ആൾക്കാരെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ കട്ടപ്പന അതുപോലെ മൂലമറ്റം റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുശീല ചേച്ചിയുടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നു.
ഞങ്ങൾ കൊടുത്തതാ.
ഓക്കെ, എന്നായോ?
പറ. 1, 2, 3, 4, 5, 6, 14 കൂട്ടം ആയിട്ടുണ്ട്. 14 കൂട്ടം, 15 കൂട്ടമൊക്കെ. ഇങ്ങോട്ട് ആളെത്താനായിട്ട് പൊള്ളയായിട്ടുള്ള ഒരു വാഗ്ദാനവും കേട്ടോ. 23 കൂട്ടം എന്ന് പറഞ്ഞാൽ 23 കൂട്ടം തന്നെ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ വന്ന് വീഴും. ഇത് മീൻചാറ് കേട്ടോ, മീൻചാറ്. ആ കൊടുക്കാം. എല്ലാ ടേസ്റ്റും, എല്ലാ ഐറ്റവും നമുക്ക് ടേസ്റ്റ് കൊടുക്കാം. ആ ആ പരിചയക്കാർ കൊടുക്കാം. അവിടെ കൊച്ചേ മോനെ എന്നാ വേണ്ടേ? ഒഴിച്ചോ.
സാമ്പാറ്.
പായസം കേട്ടോ, ഒരു അര ഗ്ലാസ് പായസം മുകളിലുണ്ട്. ഇതെന്നെ കുടിച്ചാൽ പിന്നെ വയറിറങ്ങി. ഇനി മീനായിട്ടാണ് തന്നെ. ഇതന്നെ ചിക്കൻ തോരനല്ലേ? ചിക്കൻ തോരനാണ്.
മീൻ വറുത്തത് വല്ലതും വേണോ?
ആ മീൻ വറുത്തായിക്കോട്ടെ. ആ സിലോപ്പി ആയിക്കോട്ടെ.
സിലോപ്പി ഉണ്ട്, അയിലയുണ്ട്. അവിടെ സിലോപ്പി അവിടെ ഒരു അയില വെക്കാം.
അവിടെ സിലോപ്പി ആയിക്കോട്ടെ. ആ
തീരുമോ?
എന്നാ എണ്ണട്ടെ.
ആ.
ആ
ഞാനേ കുടുംബ പ്രാർത്ഥന നടത്തുവാണ് ഇന്നത്തെ ദിവസം.
അതെല്ലേ. ആ ഹാ ആ ഹാ ഹാ ആയിക്കോട്ടെ.
എല്ലാവരും താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അന്നേരം ഞാനൊന്ന് കുളിച്ചു പോലുമില്ല. പോയിക്കോട്ടെ, ഇതൊക്കെ കണ്ടങ്ങ് എടുത്താൽ പോരെ?
ആ ആ ആ അത് മതി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
അപ്പോൾ ടാറ്റയും പറഞ്ഞു പോവാ കേട്ടോ.
ആ ആ
ശരി.
അത് മതി.
എന്നാ പിന്നെ അത് മതി.
അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങും കേട്ടോ.
ബീഫ് ഫ്രൈ, മീൻ വറുത്തത് വല്ലതും വേണോ?
എന്തോ
ബീഫ് ഫ്രൈ,
ഇത് മീൻ വറുത്ത കിട്ടി. ആ, മീൻ വറുത്ത കിട്ടി. പേരെങ്ങനെയാ?
എൻ്റെ പേര് ജിത്തു എന്നാണ്.
ഇത് തന്നെ. ഇവിടെ താമസിക്കുന്ന എവിടെയാ?
അതിൻ്റെ അടിയിലാണ്.
സുശീല ചേച്ചിയുടെ ചേട്ടനാണെന്ന് എനിക്കറിയാം.
ഇരിക്കുന്നതിൻ്റെ അടിയിലാണ്.
തിരക്കായിരിക്കുമല്ലോ ഇതിൻ്റെ ഇടയ്ക്ക്.
ഉച്ചയ്ക്കൊരു കുറച്ച് സമയത്തേന്
അതെല്ലേ?
എന്നാ മടക്കി കുത്തി കൂട്ടിക്കൊണ്ടാണോ ഫോട്ടോ?
ആ, അല്ല, അല്ലാതെ ഞാൻ കിട്ടിയില്ല. ഞാൻ എടുത്തില്ല.
അത് കുഴപ്പമില്ല, അവിടെ കിട്ടിയില്ല, കിട്ടിയില്ല.
ഇത് കട്ട് ചെയ്തോ.
ആ, എല്ലാ കറിയും നല്ല കേട്ടോ. ഒന്നിന് പുറകെ ഒന്ന്, ഇന്നതൊന്നും എടുത്തു പറയാനില്ല. എല്ലാ കറിയും നല്ലതാണ്. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൂട്ടം കറിയൊക്കെ മതി, ഒത്തിരി കൂട്ടം കറിയൊന്നും വേണ്ട. ഇത് കാണുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നത്. Okay, thank you. സുഹൃത്തുക്കളെ, വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഹാർഡ് സാഗർ.